Hello dears, ഞാൻ രാജി. ഞാൻ കുറേ ദിവസം ബിഗ് ബോസ് തുടങ്ങിയ മുതൽ ഓർക്കുന്നതാണ് ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് ഇടണമെന്ന്. എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു ചാനലുണ്ട്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ വലിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും സന്തോഷകരമായ ഒരു കാര്യം പറഞ്ഞു തന്നെ വേണ്ടേ നമുക്ക് തുടങ്ങാൻ. നെഗറ്റീവ് കാര്യം പറയുന്നതിലും, കാരണം എല്ലാവർക്കും ഇഷ്ടം നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നതല്ലേ എന്റേതായ ഒരു രസം. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പറയാൻ വേണ്ടി വന്നതാണ്, നമ്മുടെ shanavas നെക്സ്റ്റ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാനവാസിനെ പൊതുവെ സ്ത്രീജനങ്ങൾക്കൊക്കെ പൊതുവെ ഇഷ്ടമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം സീതേന്ദ്രിയം എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുള്ളൊരു സീരിയലിലെ നായകനായിരുന്നു. രുദ്രനായിട്ടും ഇന്ദ്രനായിട്ടും ഒക്കെ പുള്ളി നല്ലപോലെ തന്നെ. അതിനുശേഷം നമ്മുടെ ബി ബി ഹൗസിൽ കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷിനെ അനീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ നമ്മുടെ കോമണറായിട്ട് കയറി വന്നിട്ടുള്ള ഒരാളാണ്, നമ്മളുടെ ഒരാളാണെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ ഇതുപോലൊരു വെറുപ്പിക്കുന്നതും ഇതുപോലൊരു ചൊറിയുന്നതുമായിട്ടൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതിനകത്തുള്ളവർക്കും അതേ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം അത്. പക്ഷേ അനുവും റെന ഫാത്തിമയൊക്കെ അനീഷിനോട് കാര്യങ്ങൾ പറയുമ്പോൾ അനീഷ് കേൾക്കാതെ നടന്നു പോകുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതുപോലെ ഇവർ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഷാനുവിന്റെ പുറകെ അനുവും റെന റെനയും ഇങ്ങനെ പുറകെ നടന്ന് ക്യാപ്റ്റൻ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട് പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് അപ്പാനി ശരത്തിനും അപ്പൊ തന്നെ പറഞ്ഞു, ക്യാപ്റ്റനാണെന്ന് അറിഞ്ഞ ഉടനെ അപ്പാനി ശരത്തിന്റെ ഒരു എക്സ്പ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ ഇനി അനീഷിന്റെ അനീഷിന് ഞങ്ങളുടെ ഒരു കാര്യം നോക്കേണ്ട കാര്യമില്ല, ഇനി അനീഷിനെ വെറുത്ത് ആ ഒരു രീതിയിലുള്ള ഒരു വർത്തമാനം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒക്കെയുള്ളൊരു കുറച്ച് രസകരമായ ഒരു സംഭവം കൂടി ഇത് ഇതിൽ നടന്നിട്ടുണ്ട്. എന്താ എന്തായാലും shanavas നല്ല കോൺഫിഡൻസിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും വെക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.